നമസ്കാരം. ദിവസങ്ങൾ നീണ്ട സസ്പെൻസിന് ശേഷം congress ഇന്റെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളായ അമേഠിയിലും raebareli യിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട അമേഠിയിൽ നിന്ന് rahulgandhi വീണ്ടും മത്സരിക്കുമോ എന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ പ്രഖ്യാപനം വന്നപ്പോൾ ഇരട്ട സർപ്രൈസാണ് congress നൽകിയത്. പതിറ്റാണ്ടുകളോളം പ്രതിനിധീകരിച്ച അമേഠിക്ക് പകരം rahulgandhi ക്ക് അമ്മ soniyagandhi യുടെ മണ്ഡലമായ raebareli യാണ് congress നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ച soniyagandhi നിലവിൽ രാജ്യസഭാംഗമാണ്. amethi തിരിച്ചുപിടിക്കാൻ kishori lal sharma യെയാണ് congress നിയോഗിച്ചിരിക്കുന്നത്. വർഷങ്ങളായി ഗാന്ധി കുടുംബത്തിന്റെ കുത്തകയാണ് അമേഠിയും raebareli യും. 40 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഈ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരാൾ congress ഇനായി മത്സരിക്കുന്നത്. അതേസമയം ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് kishori lal sharma. raebareli യിലും അമേഠിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ തന്നെ ഗാന്ധി കുടുംബത്തിന്റെ അടുത്ത വിശ്വസ്തനാണ് ഈ ഒരു കിഷോരിലാൽ. പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള kishori lal sharma 1983 മുതലാണ് രാജീവ് ഗാന്ധിക്കൊപ്പം ചേരുന്നത്. പിന്നീട് raebareli യിലും അമേഠിയിലും കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. 1991 രാജീവ് ഗാന്ധിയുടെ മരണശേഷം ഗാന്ധി കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം കൂടുതൽ ദൃഢമാവുകയായിരുന്നു. ദേശീയ നേതാക്കൾ എന്ന നിലയിൽ ഗാന്ധി കുടുംബത്തിലെ MP-മാർ തിരക്കിലായിരിക്കുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളുടെയും ചുമതല വഹിച്ചിരുന്നത് കിഷോരിലാൽ ശർമ്മയായിരുന്നു. രണ്ട് മണ്ഡലങ്ങളിലും ഇടയ്ക്കിടെ അദ്ദേഹം സന്ദർശനവും നടത്തുമായിരുന്നു. soniyagandhi രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ തൊട്ട് അമേഠിയിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ഇദ്ദേഹമായിരുന്നു. 1999 soniyagandhi യുടെ ആദ്യ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ KL Sharma നിർണായക പങ്ക് വഹിച്ചിരുന്നു. soniyagandhi amethi സീറ്റ് rahulgandhi ക്ക് വിട്ടുകൊടുത്ത് raebareli യിൽ മത്സരിച്ചതിന് ശേഷം kishori lal sharma amethi, raebareli മണ്ഡലങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. അതേസമയം rahulgandhi ക്കൊപ്പം കിഷോരിലാൽ ശർമ്മയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇരിക്കുകയാണ്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടമായ മെയ് 20-നാണ് അമേഠിയിലും raebareli യും വോട്ടെടുപ്പ് നടക്കുന്നത്. BJPയുടെ ദിനേശ് പ്രതാപ് സിംഗിനെതിരെയാണ് rahulgandhi മത്സരിക്കുന്നത്. rahulgandhi യെ പരാജയപ്പെടുത്തിയ കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനിയാണ് കിഷോരി ലാൽ ശർമ്മയുടെ എതിരാളി. ഏതായാലും കാത്തിരുന്ന് കാണാം congress ഇന്റെ ഏറ്റവും ജനപ്രിയ മണ്ഡലങ്ങളായ raebareli യിലും അമേഠിയിലും എന്ത് സംഭവിക്കുമെന്ന്.